ഹായ്, നമസ്കാരം. ഇന്ന് ഭാരത് ബന്ദ്. എല്ലാവരും വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ഒരു ദിവസം. പക്ഷേ എനിക്കൊരു മോഹം, ഗുരുവായൂർ തൊഴാൻ പോകണമെന്ന്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനിൽ പോയി തൃശ്ശൂരിലേക്ക് ഒരു ടിക്കറ്റും എടുത്ത് നേരെ പ്ലാറ്റ്ഫോം ലക്ഷ്യമാക്കി നടന്നു. പ്ലാറ്റ്ഫോമിലെത്തി. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കാരണം ബന്ധായതുകൊണ്ടാണ് തോന്നുന്നത്. അങ്ങനെ എനിക്കുള്ള ട്രെയിൻ വന്നു. ഞാൻ ആ ട്രെയിനിൽ കയറി. എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ട്രെയിനിലും വലിയ തിരക്കൊന്നുമില്ല. ബന്ധായതുകൊണ്ടാണ് തോന്നുന്നു വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഇങ്ങനെ ട്രെയിൻ എടുത്തു. ഏകദേശം ഒറ്റപ്പാലമൊക്കെ കഴിഞ്ഞു. ഭാരതപ്പുഴയൊക്കെ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോം ഇറങ്ങി. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറ് പറഞ്ഞല്ലോ K S R T C ബസ്സൊക്കെ ഓടുന്നു. എന്നാൽ അത് ലക്ഷ്യമാക്കി K S R T C പോയി ബസ് പിടിച്ച് ഗുരുവായൂരെത്താം എന്ന് കരുതി. നോക്കുമ്പോൾ സ്റ്റാൻഡിലൊരു മനുഷ്യനില്ല, ഒരു ബസ്സുമില്ല. അങ്ങനെ പെട്ടുപോയല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന ടൂ വീലറും കൈ കാണിച്ച് എങ്ങനെയെങ്കിലും ഗുരുവായൂരെത്തണമല്ലോ. അങ്ങനെ ഒരു ടൂ വീലർ കിട്ടി. അദ്ദേഹം പറഞ്ഞു പകുതി ദൂരം വരെ ഞാനുണ്ട്, അവിടെ കൊണ്ടുപോയി ഇറക്കാം എന്ന് കരുതി.
എൻ്റെ ഒരു വിഭീഷ്.
അങ്ങനെ അയാൾ പകുതി ദൂരം എന്നെ കൊണ്ടുവന്ന് ഇറക്കി.
അപ്പൊ ഒരു പത്ത് പതിന ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസമുള്ള പിന്നെ.
അവിടെ കുറച്ച് നേരം നിന്ന് അതെയാ നോക്കുമ്പോൾ വലിയ ആൾക്കാരൊന്നുമില്ല, വണ്ടികളും കുറവ്. പിന്നെ അവിടുന്ന് ഒരു ടൂ വീലർ കിട്ടി. അതിൽ കയറി അയാളും പകുതി ദൂരത്ത് എന്നെ കൊണ്ടുവന്ന് ഇറക്കി. അങ്ങനെ അവിടെ കുറേ നേരം നിന്നു. ഒരു കടല പാക്കറ്റും വാങ്ങി അതും കുറച്ചുകൊണ്ടിരുന്നു. നോക്കുമ്പോൾ ഭയങ്കര മഴ. ഭഗവാനെ പെട്ടല്ലോ, ഇനിയും പോകണം ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം. കുറേ നേരം വെയിറ്റ് ചെയ്തു. കൃഷ്ണ എന്ത് ചെയ്യും എന്നോർത്തിങ്ങനെ നിൽക്കുമ്പോൾ വേറൊരു ടൂ വീലറുകാരൻ വന്നു. പാവം പിടിച്ച മനുഷ്യൻ, ഉണ്ണിയേട്ടൻ. ഭഗവാൻ കൊണ്ടുവന്ന പോലെ അയാളും ഗുരുവായൂരിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. നോക്കുമ്പോൾ ശരിക്കും ഗുരുവായൂരപ്പൻ വന്നതുപോലെ.
അങ്ങനെ രണ്ടുപേരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോയി. അപ്പോൾ എന്നോട് എന്താ ചെയ്യുന്നത് ചോദിച്ചു. പറഞ്ഞു സിനിമയിലിങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇതെൻ്റെ നാടാണ് എന്നൊക്കെ കരുതി മൂപ്പര് ഹൈവേന്ന് വിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ നാട്ടിലൂടെ കൊണ്ടുപോയി. എന്താന്ന് ചോദിച്ചപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പടം ചെയ്ത ലൊക്കേഷനാണ് എന്നൊക്കെ പറഞ്ഞു. നോക്കുമ്പോൾ നല്ല ലൊക്കേഷനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് മൂപ്പരുടെ അടുത്തുള്ള ഭയങ്കര പ്രസിദ്ധമായ ഒരു ഒരു അയ്യപ്പ ക്ഷേത്രം, അവിടെ പോയി എന്നെ തൊഴിയിച്ചു.
കുളം കണ്ടില്ലേ?
ഭയങ്കര രസമുള്ള കുളം, ഒരുപാട് പേര് കുളിക്കുന്നു ആ കുളത്തിൽ.
ഞാൻ ഇവിടെ
ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടുന്ന് വീണ്ടും എടുത്തു വണ്ടി നേരെ ഇനി ഗുരുവായൂർ. കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് മൂപ്പര് എന്നെ ഭയങ്കര ഇഷ്ടമായി. എന്തോ ഒരു ഭഗവാൻ കൊണ്ടുവന്ന പോലെ കറക്റ്റ് അദ്ദേഹം എന്നെ ഗുരുവായൂർ കൊണ്ടുവന്ന് ഇറക്കി. അദ്ദേഹം അവിടെ നിന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയി. പിന്നെ ഞാൻ ഇറങ്ങി നേരെ ഭഗവാന്റെ നടയിലെത്തി. ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് കരുതിയതാണ്. കാരണം രാത്രിയെ പിന്നെ ട്രെയിനുള്ളൂ, പന്ത്രണ്ട് മണിയാവും എത്താൻ. അങ്ങനെ കറക്റ്റ് ഒരു ആറര ആകുമ്പോഴേക്കും ഞാനിവിടെ എത്തി ഭഗവാന്റെ മുന്നിൽ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഭയങ്കര തിരക്ക്, കാരണം തലേന്ന് വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഞാൻ വന്ന് എൻ്റെ നിർമ്മാല്യത്തിൻ്റെ ക്യൂവും പിടിച്ച്
അങ്ങനെ ഞാൻ വന്ന് എൻ്റെ നിർമാല്യം അങ്ങനെ നിന്നു. ഇദ്ദേഹമാണ് എന്നെ തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂരെത്തിച്ച ആ ഉണ്ണിയേട്ടൻ. ഒരുപാട് സന്തോഷം ഉണ്ണിയേട്ടാ. ദൈവം.